ഗൂഗിൾ പേയിലെ ഓട്ടോ പേ എങ്ങനെ ഓഫ് ചെയ്യാം, എങ്ങനെയാണത് വരുന്നത്, കാര്യങ്ങളെല്ലാമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഗൂഗിൾ പേയുടെ പഴയ വെർഷനിലൊന്നും ഈ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഗൂഗിൾപേ ആപ്ലിക്കേഷൻ ഒന്ന് പ്ലേ സ്റ്റോറിൽ കയറി ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഓട്ടോ പേ എന്നുള്ള ആ ഓപ്ഷൻ കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഈ പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും, ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിലൊന്ന് ലൈവ്, രണ്ട് പെൻഡിങ്, മൂന്ന് കംപ്ലീറ്റ്. ഇത് ലൈവായിട്ടിപ്പോൾ ഒരു ഓട്ടോ പേ ഇല്ല. രണ്ടാമത് പെൻഡിങ്ങിൽ എനിക്ക് ഒരു ഓട്ടോ പേ കിടക്കുന്നുണ്ട്. നമ്മളതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, റീസ്റ്റോർ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്യാൻസൽ ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ബാങ്കിലേക്കാണോ ഓട്ടോ പേ കൊടുത്തിരിക്കുന്നത് ആ ബാങ്കിലെ യു പി ഐ കോഡ് അടിക്കുന്ന സമയത്ത് അത് ക്യാൻസലായത് നമുക്കിവിടെ കാണാൻ സാധിക്കും.